നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിലെ ഇന്നലെ Australia യെ Sri Lanka പരാജയപ്പെടുത്തി. ഒരു കിടിലൻ പോരാട്ടമായിരുന്നു. ത്രില്ലർ പോരാട്ടത്തിലൊടുവിൽ മൂന്ന് വിക്കറ്റിനാണ് Sri Lanka മാസ്റ്റേഴ്സ് വിജയിച്ച് കയറിയിരിക്കുന്നത്. മാസ്റ്റേഴ്സ് ലീഗിലെ എല്ലാ മത്സരങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പഴയകാല സൂപ്പർ താരങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത് ഒരു നൊസ്റ്റാൾജിയെ സമ്മാനിക്കുന്നു. അതുകൊണ്ട് എല്ലാ മത്സരങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ Australia നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനേഴ് റൺസാണ് അടിച്ചത്. പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഷോൺ മാർഷ് നടത്തിയത്. നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് ഏഴ് ഫോറുകളിലും അഞ്ച് സിക്സറുകളും അടക്കം അദ്ദേഹം എഴുപത്തിയേഴ് റൺസ് അടിച്ചപ്പോൾ ബെൻഡങ്ക് ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസ് അടിച്ചു. ക്രിസ്ത്യൻ പതിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസും ബെൻ കട്ടിങ് ഏഴ് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസിന്റെ കിടിലൻ ഫിനിഷിംഗ് നടത്തിയപ്പോൾ നായകൻ വാട്സൺ അത്ര മികവ് കാണിക്കാൻ പറ്റിയില്ല. അദ്ദേഹം പതിമൂന്ന് പന്തിൽ നിന്ന് പതിനാറ് റൺസാണ് അടിച്ചത്. അങ്ങനെ ഇരുന്നൂറ്റി പതിനേഴ് വമ്പൻ സ്കോറാണ് Australia Sri Lanka യുടെ മുന്നിലേക്ക് വെച്ചത്. Sri Lanka യ്ക്ക് വേണ്ടി ഇതിഹാസ താരം കുമാർ സംഗക്കാര ഓപ്പൺ ചെയ്തെങ്കിലും ഈ കളിയിൽ അദ്ദേഹം മോശമായി. അഞ്ച് പന്തിൽ നിന്ന് രണ്ട് റൺസ് എടുത്ത് അദ്ദേഹത്തെ ബെൻ ഹിൽഫനോസ് ആണ് മടക്കിയത്. എന്നാൽ ഉപുൽ തരംഗയും ലാഹിരു തിരിമന്നയും ചേർന്നുകൊണ്ട് Sri Lanka യെ മുന്നോട്ട് കൊണ്ടുപോയി. അൻപത്തിനാല് പന്തിൽ നിന്ന് നൂറ്റി രണ്ട് റൺസാണ് ഉപുൽ തരംഗ അടിച്ചു കൂട്ടിയത്. എട്ട് ഫോറും ആറ് സിക്സും അദ്ദേഹത്തിന്റെ സംഭാവന. ലാഹിരു തിരിമന്ന മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം അൻപത്തി മൂന്ന് റൺസ് അടിച്ചു. അവരാണ് Sri Lanka യുടെ വിജയത്തിന് അടിത്തറ പാകിയത്. ഒടുവിൽ അവസാന ഘട്ടത്തിൽ ഇസ്രു ഉദാന ആറ് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസും സീക്കുകെ പ്രസന്ന ഏഴ് പന്തിൽ നിന്ന് പതിനാറ് റൺസും എടുത്തത് വളരെ നിർണായകമായി മാറുകയായിരുന്നു. വിജയലക്ഷ്യം അവസാന ഓവറിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറുകളായ ഘട്ടത്തിൽ Sri Lanka മറികടക്കുകയായിരുന്നു. ത്രില്ലർ പോരാട്ടത്തിൽ മൂന്ന് വിക്കറ്റിന് Sri Lanka Australia യെ പരാജയപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.